ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രണയമെന്ന വാക്ക് നമ്മളെ വല്ലാതെ മോഹിപ്പിക്കുന്നുണ്ടല്ലോ. സംശയമുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഒന്ന് എടുത്തു നോക്കണം. പ്രണയമെന്നൊരു വാക്ക് ഇങ്ങനെ സെർച്ച് ചെയ്ത് കൊടുത്താൽ എത്രമാത്രം ഗ്രൂപ്പുകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണതെന്നറിയാൻ പറ്റും. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും എന്തിനോടെങ്കിലും പ്രണയത്തിലായ മനുഷ്യർ, അത് ദൈവത്തോടാകാം, കൂടെയുള്ളവരോടാകാം, നമ്മോട് തന്നെയാവാം, ഈ പ്രപഞ്ചത്തോടാവാം, ഒരു തവണയെങ്കിലും എന്തിനോടെങ്കിലും പ്രണയത്തിലായ മനുഷ്യരുടെ ജീവിതത്തിന് എന്തൊരു ഭംഗിയാണ്, അവരുടെ ചിന്തകൾക്ക് എന്തൊരു തെളിച്ചമാണ്, അവരുടെ വാക്കുകൾക്ക് എന്തൊരു പ്രകാശമാണ്. ശരിക്കും അക്ഷരം തെറ്റാതെ ലവ്വർ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു വിശുദ്ധൻ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസാണ്. ദൈവമെന്ന് പറയുമ്പോൾ ചുണ്ടുകളിൽ അഗ്നിയാളുന്ന വിധത്തിൽ അയാൾക്ക് ദൈവത്തോട് സ്നേഹം. നടന്നു പോകുന്ന ഒരു കുഷ്ഠരോഗിയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് അയാളുടെ രോഗം സൗഖ്യപ്പെടുത്തുന്ന വിധത്തിൽ കൂടെയുള്ളവരോടുള്ള സ്നേഹം. സൂര്യനെയും ചന്ദ്രനെയും എന്തിനും മരണത്തെ പോലും സഹോദരാ സഹോദരി എന്ന് വിളിക്കാനും മാത്രമേ ഈ പ്രപഞ്ചത്തോട് സ്നേഹം. ഇങ്ങനെ ഒരു തവണയെങ്കിലും എന്തിനോടെങ്കിലും പ്രണയത്തിലായ ഒരു മനുഷ്യന് അയാളുടെ ജീവിതത്തിന് എന്തൊരു ചന്തമാണെന്നറിയോ? വചനം വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്, സ്നേഹത്തിലായിരിക്കുന്നവൻ ദൈവത്തിലായിരിക്കുന്നു. ദൈവത്തിലായിരിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ഭംഗിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇങ്ങനെ കൈവിട്ടുപോയ അല്ലെങ്കിൽ നമ്മൾ മറന്നു കളഞ്ഞ ഈ ഒരു പ്രണയത്തെ ഒന്ന് തിരിച്ചു പിടിക്കാനുള്ള നമ്മുടെ ഈ ദിവസങ്ങളിലെ പരിശ്രമങ്ങളൊക്കെ എത്രമാത്രം വിജയിച്ചിട്ടുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ.